കഴിഞ്ഞ 24 മണിക്കൂറിലധികമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജീവനു വേണ്ടി മല്ലിടുകയാണ് ഒരു 18-കാരി പെൺകുട്ടി. ശ്രീക്കുട്ടി എന്ന സോനുവിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുമ്പോൾ അവളുടെ അമ്മയും പ്രിയപ്പെട്ടവരും മാത്രമല്ല, കേരളം മുഴുവനുമാണ് അവളുടെ ജീവനു വേണ്ടിയും തിരിച്ചുവരവിനു വേണ്ടിയും പ്രാർത്ഥിക്കുന്നത്. തലച്ചോറിൽ നിന്നും ഇപ്പോഴും നിലയ്ക്കാത്ത രക്തസ്രാവമാണ് ശ്രീക്കുട്ടിയുടെ അവസ്ഥ ഗുരുതരമാക്കുന്നത്. അവൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കാനും ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനും പൊട്ടിക്കരഞ്ഞു പ്രാർത്ഥിച്ചാണ് ഊണും ഉറക്കവുമെല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞ മണിക്കൂറുകളായി ആശുപത്രിക്ക് മുന്നിൽ അവളുടെ അമ്മ മകളുടെ ജീവന് വേണ്ടി കാവലിരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ടാണ് തിരുവനന്തപുരത്തേക്കുള്ള കേരള എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നും മദ്യലഹരിയിൽ 50-കാരൻ ശ്രീക്കുട്ടിയെ ട്രെയിനിനു പുറത്തേക്ക് ചവിട്ടിത്തള്ളിയിട്ടത്. പെൺകുട്ടി വീണത് ഇരു ട്രാക്കുകളുടെയും മധ്യഭാഗത്തായിട്ടായിരുന്നു. അയന്തി റെയിൽവേ പാലത്തിന് സമീപം വിജനമായ ഭാഗത്താണ് ശ്രീക്കുട്ടി വീണുകിടന്നത്. തലയിടിച്ച് കമിഴ്ന്നുകിടക്കുന്ന നിലയിലാണ് ട്രാക്കിന് സമീപം പെൺകുട്ടിയെ കണ്ടെത്തിയത്. പെൺകുട്ടി തീവണ്ടിയിൽ നിന്ന് വീണതോടെ യാത്രക്കാർ ചെങ്ങല വലിച്ച് Kerala Express നിർത്തുകയായിരുന്നു. കുറച്ചു മുന്നോട്ട് പോയി അയന്തി വലിയ മേലതിൽ ക്ഷേത്രം കഴിഞ്ഞാണ് തീവണ്ടി നിന്നത്. എന്നാൽ പെൺകുട്ടി തീവണ്ടിയിൽ നിന്നും വീണത് ട്രാക്കിന് സമീപം താമസിക്കുന്നവർ അറിഞ്ഞിരുന്നില്ല. ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന ഒരു സുഹൃത്ത് വിളിച്ചറിയിച്ചതിനെ തുടർന്ന് സമീപവാസികളായ ദമ്പതിമാരാണ് റെയിൽവേ ട്രാക്കിൽ ആദ്യം തിരച്ചിൽ നടത്തിയത്. തൃശൂർ മറ്റത്തൂർ CHCയിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സായ അയന്തി സ്വദേശിനി ഷീജയെ കേരള എക്സ്പ്രസിൽ യാത്ര ചെയ്തിരുന്ന സുഹൃത്തായ റെയിൽവേ മെക്കാനിക്കാണ് വിവരമറിയിച്ചത്. ഉടൻ തന്നെ ഭർത്താവ് അപ്പുവിനൊപ്പം ഷീജ സ്ഥലത്തെത്തി. ടോർച്ച് തെളിച്ച് ട്രാക്കിൽ പരിശോധന നടത്തുമ്പോഴാണ് മെമു വന്നത്. ഷീജയും ഭർത്താവും യുവതിയെ തിരയുകയാണെന്ന് മനസ്സിലാക്കിയ ലോക്കോ പൈലറ്റ് മെമു നിർത്തി. ഇരുവരെയും ക്യാബിനുള്ളിൽ കയറ്റി. ഇടതുവശത്ത് കാടുള്ള ഭാഗത്ത് ഷീജയും ഭർത്താവും വലതുഭാഗത്ത് ലോക്കോ പൈലറ്റും നിരീക്ഷണം നടത്തി. അപ്പോഴാണ് വലതുവശത്തെ ട്രാക്കിൽ പെൺകുട്ടിയെ ലോക്കോ പൈലറ്റ് കണ്ടത്. തീവണ്ടി നിർത്തി ഇവർ മൂന്നുപേരും പെൺകുട്ടിയുടെ അടുത്തെത്തി. തുടർന്ന് പോലീസുകാരും നാട്ടുകാരും യാത്രക്കാരുമെത്തി. ആംബുലൻസിന് വരാൻ സൗകര്യമില്ലെന്ന് മനസ്സിലാക്കിയ Varkala സ്റ്റേഷൻ മാസ്റ്റർ മെമുവിൽ പെൺകുട്ടിയെ വർക്കലയിലെത്തിക്കുവാൻ നിർദ്ദേശം നൽകി. തുടർന്ന് ഡ്രൈവർ ക്യാബിന് തൊട്ടുപിന്നിലെ ബോഗിയിൽ പെൺകുട്ടിയെ കയറ്റി Varkala റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. മെഡിക്കൽ ബോർഡ് രൂപവൽക്കരിച്ച് ശ്രീക്കുട്ടിക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കാനാണ് മന്ത്രി വീണ ജോർജ് ഉടനടി നിർദ്ദേശം നൽകിയത്. ബംഗളൂരുവിൽ നിന്ന് സംഭവമറിഞ്ഞെത്തിയ അമ്മ പ്രിയദർശിനി മകൾക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കുന്നില്ലെന്ന് പരാതി ഉന്നയിച്ചിരുന്നു. തിങ്കളാഴ്ച മൊഴിയെടുക്കാൻ പോലീസ് ആശുപത്രിയിൽ എത്തിയിരുന്നുവെങ്കിലും അതിനു കഴിഞ്ഞില്ല. തലയോട്ടിക്ക് പൊട്ടലും ആഴത്തിലുള്ള ക്ഷതവും ശ്രീക്കുട്ടിക്കുണ്ട്. അപകടനില ഇനിയും തരണം ചെയ്തിട്ടില്ല എന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞു. സർജിക്കൽ ICUവിലാണ് ഇപ്പോൾ പെൺകുട്ടിയുള്ളത്. ശ്രീക്കുട്ടിയെ ചവിട്ടി വീഴ്ത്തിയ ശേഷം കൂട്ടുകാരി അർച്ചനയെയും കീഴ്പ്പെടുത്തി തള്ളിയിടുവാൻ പ്രതി ശ്രമിച്ചെങ്കിലും അവർ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. ആലുവയിൽ ഭർത്താവിനെ സന്ദർശിച്ച ശേഷം അർച്ചനയ്ക്കൊപ്പം മടങ്ങുകയായിരുന്നു ശ്രീക്കുട്ടി.
ഞായറാഴ്ച രാത്രി 8:30 കഴിഞ്ഞ് Varkala ഭാഗത്ത് വച്ചാണ് അതിക്രമം ഉണ്ടായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.